കന്യാസ്ത്രീകളുടെ ജാമ്യഹർജിയിൽ പ്രതികരണവുമായി റായ്പൂർ അതിരൂപത. പ്രോസിക്യൂഷൻ നിലപാട് കന്യാസ്ത്രീകൾക്ക് എതിരല്ല എന്നാണ് അതിരൂപതയുടെ നിലപാട്. ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും റായ്പൂർ അതിരൂപത പ്രതികരിച്ചു. അജീഷ് ജയകുമാർ ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അജീഷ്, നാളെ നിർണായക ദിനമാണ്. ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനം നാളെ ഉണ്ടാകും. റായ്പൂർ അതിരൂപത സഭാ നേതൃത്വം എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നത്? അവർ ഏറ്റവും ഒടുവിലായി നിലപാട് വ്യക്തമാക്കുന്നത് ഏത് തരത്തിലാണ്? പ്രോസിക്യൂഷന്റെ സമീപനം സംബന്ധിച്ച് വിശദീകരിക്കുന്നത് എങ്ങനെയാണ് റായ്പൂർ അതിരൂപത?
ശ്രീജിത്തെ, റായ്പൂർ റായ്പൂർ അതിരൂപത പി ആർ ഒ സെബാസ്റ്റ്യൻ പൂമറ്റത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. ഈ പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷയെ എതിർത്തല്ലോ എന്ന് ചോദിച്ചപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം, അതായത് പ്രോസിക്യൂഷന്റെ സമീപനം അനുകൂലമായിരുന്നു എന്നുള്ളൊരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷന്റെ നടപടിയെ മൊത്തത്തിൽ സഭ സ്വീകരിക്കുന്നു. മാത്രമല്ല, ജാമ്യം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും അദ്ദേഹം ഈ സഭയ്ക്ക് ഉണ്ട്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ചയായത് ഈ പ്രോസിക്യൂഷന്റെ നിലപാട് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അമിത്ഷായുടെ ഉറപ്പിന് മേൽ എല്ലാവരും പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷ നൽകുമ്പോൾ എതിർപ്പ് എന്നൊരു വാക്ക് അല്ലെങ്കിൽ ജാമ്യാപേക്ഷയെ എതിർക്കും എന്ന് അറിയിച്ചിരുന്നില്ല. അങ്ങനെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ എതിർക്കാതിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ ഈ ഇന്നത്തെ വാദ നടപടികളിൽ പന്ത്രണ്ട് മിനിറ്റ് നീണ്ട വാദ നടപടികൾ ഏറ്റവും ഒടുവിലായിട്ട് സ്വാഭാവിക നടപടി എന്ന രീതിയിലായിരുന്നു പ്രോസിക്യൂഷന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. അതായത് ഈ കേസിന്റെ അന്വേഷണം അത് പ്രാരംഭഘട്ടത്തിലാണ്, അതുകൊണ്ട് ജാമ്യാപേക്ഷയെ എതിർക്കുന്നു. ഇത് ബി ജെ പി അടക്കമുള്ളവർ പറയുന്നത് ഇത് സ്വാഭാവിക നടപടി എന്നാണ്. എന്നാൽ ഇടത് എം പിമാരടക്കമുള്ള കോൺഗ്രസിന്റെ എം പിമാരടക്കമുള്ളവർ മറ്റുള്ളവരൊക്കെ പറയുന്നത് ഇത് സ്വാഭാവിക നടപടിയല്ല, പ്രോസിക്യൂഷന് വേണമെങ്കിൽ ജാമ്യത്തെ വാക്കുകൊണ്ട് പോലും, ഏറ്റവും ഒടുവിൽ ഒറ്റ ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കാതിരിക്കാമെന്നുള്ള ചില നിയമവിദഗ്ധരുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതിഭാഗം ഉന്നയിച്ച നിരത്തിയ ചില തെളിവുകളും ഒപ്പം തന്നെ ഉന്നയിച്ച വാദങ്ങളിലൊന്നും തന്നെ പ്രോസിക്യൂഷൻ എതിർപ്പ് അറിയിച്ചില്ല എന്നുള്ളതാണ് സ്വാഗതാർഹമായി സഭ കാണുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ള വിധി അത് നാളെയാണ് ഉണ്ടാകുന്നത്. നാളെ പതിനൊന്ന് മണിക്ക് കോടതി തുറക്കുന്ന സമയത്ത് തന്നെ ഈ വിധിയെ ഈ വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു മണിക്കൂറിലേക്കാണ്.
ശരി, അജീഷ് ജയകുമാർ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. എന്തായാലും കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന്റെ കാര്യത്തിൽ നാളെ ഒരു തീരുമാനം വരും. ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു അജീഷ് ജയകുമാർ.